കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധം. കനത്ത പോലീസ് കാവൽ മറികടന്ന് ഗവർണർ പ്രസംഗിച്ച സെനറ്റ് ഹാളിന്റെ മുമ്പിൽ വരെ കടന്നുകയറി എസ് എഫ് ഐക്കാർ മുദ്രാവാക്യം വിളിച്ചു. സംസ്കൃത വിഭാഗത്തിന്റെ അന്താരാഷ്ട്ര സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോഴായിരുന്നു സർവകലാശാല സ്ഥാനത്തേക്ക് എസ് എഫ് ഐ തള്ളിക്കയറിയത്.
രണ്ടര വർഷത്തിന് ശേഷമാണ് സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന് എസ് എഫ് ഐ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. രാവിലെ മുതൽ സർവകലാശാല ആസ്ഥാനത്ത് കനത്ത പോലീസ് കാവൽ. പതിനൊന്നരയോടെ ഗവർണർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക്. ഗവർണർ എത്തിയതിന് പിന്നാലെ എസ് എഫ് ഐ പ്രതിഷേധ പ്രകടനമായി എത്തി. സെനറ്റ് അംഗങ്ങളെ തെരഞ്ഞെടുത്തതിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും യൂണിറ്റ് ഭാരവാഹികളെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നും ആരോപിച്ചായിരുന്നു എസ് എഫ് ഐ പ്രതിഷേധം. സെനറ്റ് ഹാളിനകത്തും പുറത്തും കൂടുതൽ പോലീസിനെ വിന്യസിച്ചെങ്കിലും പ്രതിഷേധം പ്രധാന കവാടം മറികടന്ന് സെനറ്റ് ഹാളിനരികിലെത്തി. ഹാളിനുള്ളിൽ എസ് എഫ് ഐക്കാരുണ്ടെന്ന നിഗമനത്തിൽ ഹാളിന്റെ വാതിലുകളും ജനലുകളും പോലീസ് അടച്ചുപൂട്ടി സുരക്ഷ ശക്തമാക്കി. സർവകലാശാല ചുമതലകളിൽ നിന്ന് ഗവർണർ രാജിവെക്കണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെട്ടു.
ഫാസിസ്റ്റ് കേന്ദ്രമായി, വർഗീയതയുടെ വേദിയായിട്ട് നമ്മുടെ സർവകലാശാലകളെ മാറ്റുമ്പോഴാണ് ഇത്തരത്തിലുള്ള സമരവുമായിട്ട് എസ് എഫ് ഐ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്.
പ്രതിഷേധം അവസാനിപ്പിച്ച് എസ് എഫ് ഐ മടങ്ങിയതിന് പിന്നാലെ പുറത്തിറങ്ങിയ ഗവർണർ സുരക്ഷാ വീഴ്ചയുണ്ടെന്നും പ്രതിഷേധമെന്തിനെന്ന് കമ്മീഷണറോടാണ് ചോദിക്കേണ്ടതെന്നും ഗവർണർ പറഞ്ഞു. Amrita news, Thiruvananthapuram.